ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അപ്പോൾ എന്താ, ഒരു ബസ് യാത്ര പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ ബസ്സിൽ പോകുമ്പോൾ പൊതുവേ സ്കൂൾ കുട്ടികളൊക്കെ ഉള്ള ടൈമിലാണെങ്കിൽ ഞാൻ കുട്ടികളെ ബാഗൊക്കെ വാങ്ങിയിട്ട് പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം നമ്മളും ഇതുപോലെ സ്കൂളിലൊക്കെ പോയതല്ലേ. അപ്പോൾ ആ ടൈമിൽ ആരെങ്കിലും എൻ്റെ ബാഗൊന്ന് പിടിച്ചെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ കുട്ടികൾ നിൽക്കുന്നത് കണ്ടാൽ അവരിൽ നിന്ന് ബാഗൊക്കെ വാങ്ങിയിട്ട് അത് പിടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോ എടുത്തതാണ്. നിങ്ങൾ ബസ്സിൽ പോകുന്ന ആൾക്കാർ ആണെങ്കിൽ നിങ്ങളെന്തായാലും ഇതുപോലെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മളൊക്കെ സ്കൂളിൽ പോയി പഠിച്ചു വന്നവരല്ലേ. അപ്പോൾ നമുക്കും ഇതുപോലെ ആരെങ്കിലും ഒന്ന് സഹായിക്കാനുണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ടില്ലേ. അപ്പോൾ ആ ഒരു ഇത് നമ്മളിപ്പോഴാണ് കേട്ടോ കാണിക്കേണ്ടത്. ഇപ്പോൾ ഇതാ ഞാൻ കുട്ടികളെ ബാഗൊക്കെ വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലൊരു 3-4 കവറുണ്ട്. അതിൻ്റെ പുറത്ത് ഒരു 3-4 ബാഗ് ഞാൻ വാങ്ങിയിട്ട് എൻ്റെ മടയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങളും തന്നെ പറ്റുന്ന ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.